Flashback.
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ആദ്യത്തെ പരിപാടിയാണ്.
മനുഷ്യന് കഴിക്കാൻ വെച്ചിരിക്കുന്ന ആഹാരത്തിൽ ഇത് എന്താണെന്ന്.
The next day.
ആരും ഫോൺ വിളിക്കുന്നില്ല, ഡേറ്റും ചോദിക്കുന്നില്ല. എക്സ്പോർട്ട് ചെയ്യാനെന്നും പറഞ്ഞുണ്ടാക്കിയ പൊറോട്ടയും പപ്പടവും ചാക്ക് കണക്കിനാ കെട്ടിക്കിടക്കുന്നു.
ഞാൻ പറയുന്ന പോലെ ഞാൻ പറയുന്ന പോലെ നീ കേക്കോ? ഞാൻ ശ്രമിക്കാം.
ഓ ഗൈസ് നോക്കൂ, അങ്ങനെ ഫൈനലി നമ്മള് അച്ചാറ് ഇട്ടത് ഫുൾ തീർന്നു.
ഓടിക്കളഞ്ഞു.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബാച്ച് അച്ചാറിട്ടു.
ആദ്യത്തെ ബാച്ച് ഫുള്ള് കൊറിയറും ചെയ്തു.
ഏതായാലും നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ടി വന്ന സ്ഥിതിക്ക് കൊല്ലത്ത് ഞങ്ങൾ ബുക്കിംഗ് ഓഫീസിൽ നിന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, അതെ അതെ, കൊച്ചിൻ ബ്രദേഴ്സാണ്. ഈ വർഷം നമുക്ക് ഒരു ദിവസം ഒഴിവുണ്ടാവും.
ബില്ലടയ്ക്കാത്തോണ്ട് അവരിന്ന് രാവിലെ വന്ന് കട്ട് ചെയ്തിട്ട് പോയുള്ളൂ.
കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കൊറിയറും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഡെലിവറിയിലാണ് നമ്മുടെ കൊറിയറും കാര്യങ്ങളും പോകുന്നത്.
അന്ന് നിങ്ങൾ എന്താ പറഞ്ഞത്? ഈ നൂറ്റാണ്ടിൽ എനിക്ക് ജോലി കിട്ടുമെന്ന്. ഈ നൂറ്റാണ്ടിൽ തന്നെ കിട്ടി. ബോധ്യമായില്ലേ എല്ലാവന്മാർക്കും?
കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഞങ്ങൾ കുറേ പാക്ക് ചെയ്തായിരുന്നു. കുറേ എന്ന് വെച്ചാൽ കുറേ.
സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ പോലും പറ്റാറില്ല.
അയ്യോ, വല്ല ഡോക്ടേഴ്സിനെ കാണിച്ചൂടെ? അതെ.
അയ്യോ, ഇത് അസുഖമല്ല, ഞങ്ങൾക്ക് അത്രയ്ക്ക് തിരക്കാണെന്ന് വ്യക്തമാക്കി.
ഗൈസ് നോക്കൂ, ഞങ്ങൾ രണ്ടാമത്തെ ബാച്ചിലുണ്ടാക്കി കുറച്ചും കൂടെ ബാക്കിയുണ്ട്.
നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം കാലി പിടിച്ച് ഞാൻ ഒരു 10-16 സ്റ്റോക്ക് കൂടെ കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വിളിക്കുകയാണെങ്കിൽ ഈ സ്റ്റോക്കുകളെല്ലാം നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും.
അതിന്റെ ഭാഗമായിട്ട് ഇതാ ഈ കാണുന്ന അച്ചാറിന് 1200 രൂപ, 900 ഗ്രാം. അതുപോലെ ഈ കാണുന്ന 400 ഗ്രാമിന് 600 രൂപ.
നമ്മുടെ കാലം തെളിഞ്ഞു. ഇത് വെറൊരു വ്യാപാരം മാത്രമല്ല, സേവനം കൂടിയാ. ഒരു കൈ കൊണ്ട് നമ്മൾ പണം വാങ്ങുന്നുണ്ടെങ്കിൽ മറ്റേ കൈ കൊണ്ട് നമ്മളൊരു പാവപ്പെട്ട പെൺകുട്ടിക്ക് പൊന്താലിയാണ് കൊടുക്കുന്നത്.
ഈ കാണുന്ന 900 ഗ്രാം മേടിച്ച് ഞങ്ങൾ ഈ കിടിലൻ മാങ്ങാച്ചാർ ഫ്രീ ആണ്.
മടിച്ചു നിൽക്കണ്ട, അറച്ചു നിൽക്കണ്ട, കടന്നു വരൂ, കടന്നു വരൂ. 12 എടുത്താൽ 3 ചട്ടി ഫ്രീ.
കിടിലൻ അച്ചാർ, അതായത് ഇപ്പൊ ഇത് ട്രെൻഡിങ് ആട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ഫിലിം വെട്ടി മാറിപ്പോയ സംഭവമാണ് ഇപ്പൊ ഈ നഗരത്തിലെ സംസാര വിഷയം.
ഞങ്ങളുടെ അച്ചാർ മേടിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയല്ല ഇത്രയും സെയിൽ ആവുന്ന സെയിൽ ആവുമെന്ന് വിചാരിച്ചല്ല.
അങ്ങനെ ഗൊറില്ല നിക്കറിന്റെ എല്ലാ സ്റ്റോക്കുകളും കഴിഞ്ഞിരിക്കുകയാണ്. ഗൊറില്ല നിക്കർ കിട്ടാത്ത മലയാളി പ്രേക്ഷകർ ഒരിക്കലും വിഷമിക്കരുത്. പുതിയ സ്റ്റോക്കുമായി കോക്രോണിൽ നിങ്ങളുടെ ജോമോൻ വീണ്ടും എത്തും.
നാളെ രാവിലെ 8 മണിക്ക് ഓഫീസ് തുറക്കണം. അപ്പൊ ശരി
ശരി, ഞങ്ങൾ പോട്ടെ.